ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അതായത് മത്തങ്ങയുടെ തണ്ട് കൊണ്ടുള്ളൊരു ചെറിയ വിഴുക്ക് വരട്ടലാണ് ഇവിടെ ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായി ഇതിൻ്റെ തണ്ടുകൾ ഓരോന്നും ചെറു ചെറുതായിട്ട് ഒടിച്ച് അതിൻ്റെ നാര് എടുത്ത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഇലയും, അതായത് പിഞ്ച് ഇല, ഞങ്ങളുടെ നാട്ടിലൊക്കെ തിളുന്തില എന്നൊക്കെ പറയും, അതുപോലെ പിഞ്ച് ഇലയും ഇതിൻ്റെ മാ മുകൾ ഭാഗം നമ്മൾ ഒടിച്ച് കളയുകയാണ് ചെയ്യുന്നത്. ഇതിനെ നല്ലതുപോലെ ഒടിച്ച് ഇങ്ങനെ നാരിളക്കി തുണ്ട് തുണ്ടായി ഒടിച്ചിടണം. എന്നിട്ടാണ് അടുത്ത പരിപാടി. അപ്പോൾ സംഭവമെല്ലാം വൃത്തിയാക്കി കഴിഞ്ഞ് ഇനി അടുത്തത് നമ്മൾ ഇത് എണ്ണയിലിട്ട് വരട്ടിയെടുക്കുകയാണ്. അതിനായി ആദ്യം ചീനിച്ചട്ടി അടുപ്പിലേക്ക് വെച്ച് അതിനുശേഷം സ്വല്പം എണ്ണയും ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം
പെട്ടെന്ന് പഠിക്കാല്ലേ.
എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഒരു നാലഞ്ച് വെളുത്തുള്ളി പാകത്തിനെടുത്ത് അതും കൂടെ ഒരു ബ്രൗൺ പരുവത്തിന് ഇളക്കി എടുക്കേണ്ടതാണ്. അതിനുശേഷം ഒരു രണ്ടോ മൂന്നോ മുളക് ഒന്ന് നുള്ളി അതിൽ ഇടുന്നതും നല്ലതായിരിക്കും. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഈ മത്തങ്ങയുടെ ഈ തണ്ട് ഇതിലേക്ക് ഇടുന്നത്. ഇതിലേക്ക് ഇട്ടതിന് ശേഷം നല്ലതുപോലെ ഇളക്കി അതിനെ വരട്ടി ചൂടാക്കി വേവിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ മത്തങ്ങ തണ്ടിൻ്റെ വിഴുക്ക് ഇവിടെ റെഡിയായി കഴിഞ്ഞു. പിന്നെ അല്പം കൂടെ ആവി കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ എൻ്റെ ഈ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോകൾ കാണും വരെ ടാറ്റ, ബൈ ബൈ, ഓക്കെ.